നമസ്കാരം. രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു യുദ്ധവിമാനം കൂടി, ഇന്ത്യൻ യുദ്ധവിമാനം കൂടി തകർന്നു വീണിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് തകർന്നു വീഴുന്ന മൂന്നാമത്തെ യുദ്ധവിമാനമാണ് ഇത് എന്ന് പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു പരിശീലന വിമാനം ചെന്നൈയിൽ താമ്പരത്ത് തകർന്നു വീണത്. അത് എഞ്ചിൻ തകരാറാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ ആ വിമാനത്തിൽ നിന്നും പൈലറ്റ് വളരെ വിജയകരമായി തന്നെ ഇജക്റ്റ് ചെയ്തു. പക്ഷേ താമ്പരത്ത് ആ യുദ്ധവിമാനം അല്ലെങ്കിൽ ഒരു ഒരു ട്രെയിനർ വിമാനം എന്ന് തന്നെ പറയാം, അത് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ വിമാനമാണ്, തകരുന്നു വീഴുന്നു കഴിഞ്ഞ ദിവസം. അതോടൊപ്പം തന്നെ ഈ ഒരു ആളില്ലാ വിമാനം, ഇന്ത്യൻ വ്യോമസേനയുടെ ഒരു ഓളി ആളില്ലാ വിമാനം രാജസ്ഥാനിലെ ജയ്സാൽമീറിൽ വെച്ച് എഞ്ചിൻ തകരാറാകുന്നു. അതിനുശേഷം ഒരു പാടശേഖരത്ത് ഇടിച്ചിറക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടായി. മൂന്നാമതാണ് ഇപ്പോൾ, അതൊരു വലിയ അപകടമാണ്. അതായത് ദുബായ് എയർ ഷോയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ഈ തേജസ് യുദ്ധവിമാനം ഇന്ത്യയുടെ അഭിമാനമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി ഒന്ന് മുതൽ തന്നെ പറക്കാൻ തുടങ്ങിയ വിമാനമാണ് തേജസ് യുദ്ധവിമാനം. നിരവധി നിരവധി പരീക്ഷണങ്ങൾക്കും അതുപോലെ തന്നെ നിരവധി അപ്ഗ്രഡേഷൻസിനും ഒക്കെ ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായി ഈ തേജസ്. മാത്രമല്ല അതിനോടൊപ്പം തന്നെ Tejas M K one, M K one A, M K two എന്നിങ്ങനെ വിവിധ വേരിയന്റുകൾ ഇതിനോടകം തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇന്ത്യൻ വ്യോമസേനയിൽ മിഗ് ട്വൻറ്റി വൺ വിരമിച്ച് കഴിഞ്ഞിരിക്കുന്നു. ആ മിഗ് ട്വൻറ്റി വണ്ണിന് പകരമായി ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച് ഉപയോഗിക്കാൻ ഉദ്ദേശിച്ച വിമാനമാണ് തേജസ് യുദ്ധവിമാനങ്ങൾ. തേജസ് യുദ്ധവിമാനങ്ങൾ ഇന്ത്യയുടെ അഭിമാനമാണ് എന്ന് തന്നെ പറയണം. ആ യുദ്ധവിമാനങ്ങൾ ഇതുവരെ അപകടം വരുത്തി വെച്ചിട്ടില്ല. കാരണം കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തെ ചരിത്രമെടുത്താൽ ഒരു തവണ മാത്രമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രമാണ് തേജസ് യുദ്ധവിമാനം അപകടത്തിൽപ്പെട്ടത്. പക്ഷേ ആ യുദ്ധവിമാനത്തിൽ നിന്നും പൈലറ്റിന് സുരക്ഷിതമായി ഇജക്റ്റ് ചെയ്യാൻ സാധിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ദുബായ് എയർ ഷോയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഇന്ത്യൻ തേജസ് യുദ്ധവിമാനം പൊടുന്നനെ താഴേക്ക് കുത്തനെ പതിക്കുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടത്. ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ് പൈലറ്റിനെ ഇജക്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന്. പൈലറ്റിന് ദാരുണാന്ത്യം സംഭവിച്ചു. പക്ഷേ അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേട്, വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു അപകടം കൂടിയാണ്. കാരണം കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് തേജസ് യുദ്ധവിമാനത്തിനെതിരെ ഒരു വലിയ വ്യാജ വാർത്ത പരന്നത്. അതായത് തേജസ് യുദ്ധവിമാനം ദുബായ് എയർ ഷോയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ യുദ്ധവിമാനത്തിൽ നിന്നും ഓയിൽ ലീക്കേജ് ഉണ്ടായി എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രചരണമുണ്ടായത്. ഈ യു ഇത് വലിയ വ്യാജ പ്രചരണമാണ്. തേജസ് യുദ്ധവിമാനത്തിൻ്റെ ഒരു അന്താരാഷ്ട്ര ഡിമാൻഡ് ഇല്ലാതാക്കാനുള്ള ഒരു പദ്ധതിയാണ് ഇത് എന്നാണ് പിന്നീട് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയത്. ഇത് ഓയിൽ ലീക്ക് അല്ല, മറിച്ച് ഈ ക്യാബിനുള്ളിലെ ഓക്സിജൻ ജനറേറ്റ് ചെയ്യുന്ന സംവിധാനം, അതിൻ്റെ ആ സംവിധാനത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ജലമാണ് ഇത്തരത്തിൽ പുറത്തേക്ക് പോകുന്നത് എന്നാണ് പ്രതിരോധ മന്ത്രാലയവും അതുപോലെ തന്നെ വ്യോമസേന അധികൃതരുമെല്ലാം പറഞ്ഞത്. ഈ വാർത്ത വ്യാജ വാർത്തയാണ് എന്ന് പറഞ്ഞ് ആ വാർത്ത തള്ളിക്കളയുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ വ്യാജ വാർത്ത തള്ളിയതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇപ്പോൾ അതേ യുദ്ധവിമാനം അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തേജസ് യുദ്ധവിമാനത്തിനെതിരെ ഒരു നീക്കമുണ്ടോ, ഒരു ഗൂഢാലോചനയുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒട്ടനവധി രാജ്യങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഒന്ന് മുതൽ തന്നെ പലതരത്തിലുള്ള പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ കടന്നുപോകുന്ന യുദ്ധവിമാനമാണ്. ഇന്ത്യ സദ്ദ തദ്ദേശീയമായി നിർമ്മിച്ചിരിക്കുന്ന യുദ്ധവിമാനമാണ്. ഈ യുദ്ധവിമാനത്തിന് വളരെ മികച്ച കഴിവുകളുണ്ട്. ഇതിൽ നിരവധി ആയുധങ്ങൾ വഹിക്കാൻ ശേഷിയുണ്ട്. പ്രഹരശേഷി കൂടുതലുള്ള ഒരു യുദ്ധവിമാനമാണ്. നാല് പോയിന്റ് അഞ്ചാം തലമുറ യുദ്ധവിമാനമാണിത്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധവിമാനത്തിന് ആധുനിക ലോകത്ത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ഡിമാൻഡുകൾ വന്നിട്ടുണ്ട്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ആയുധങ്ങൾക്ക് ഇപ്പോൾ വലിയ ഡിമാൻഡാണ് അന്താരാഷ്ട്ര മാർക്കറ്റിലുള്ളത്. ഒൻപതോളം രാജ്യങ്ങളാണ് ഈ തേജസ് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട്, ഇന്ത്യയിൽ നിന്നും തേജസ് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുമായി ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ ഒരു തേജസ് വിമാനം മറ്റൊരു രാജ്യത്ത് എയർ ഷോയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കവേ തകർന്നു വീഴുന്നത്. ഈ തേജസ് വിമാനം ഒരു സൂപ്പർ സോണിക് യുദ്ധവിമാനമാണ്. ഏതാണ്ട് ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ ദൂരം ഓരോ മണിക്കൂറും പറക്കാൻ, വേഗതയിൽ പറക്കാൻ ഈ യുദ്ധവിമാനത്തിന് സാധിക്കും. മൂവായിരം കിലോമീറ്റർ ഒറ്റ പ്രാവശ്യം ഇന്ധനം നിറച്ചാൽ പറക്കാൻ കഴിയുന്ന ഒരു വിമാനം കൂടിയാണ്. മിഗ് ട്വന്റി വൺ വിരമിക്കുന്നതോടുകൂടി ആ ഒരു അഭാവം പരിഹരിക്കാൻ തേജസിന് കഴിഞ്ഞിരുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യൻ വ്യോമസേനയിൽ വളരെ നിർണായകമായ ഒരു സ്ഥാനം ലഭിക്കാൻ പോകുന്ന ഒരു യുദ്ധവിമാനം കൂടിയായിരുന്നു തേജസ്. ആ തേജസ്സാണ് ഇപ്പോൾ അതിലൊരു വിമാനം തകർന്നു വീണിരിക്കുന്നത്. അപകടത്തിൻ്റെ കാരണങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തൊട്ടു പിന്നാലെ അല്ലെങ്കിൽ രണ്ട് യുദ്ധവിമാനങ്ങൾ കൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ തകർന്നു വീണ സാഹചര്യത്തിൽ ഈ അന്വേഷണം വളരെ കൃത്യമായി നടത്താനാണ് ഇന്ത്യൻ വ്യോമസേന തീരുമാനിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.